ലോക സിനിമയിലെ എക്കാലത്തെയും മികച്ച ചലച്ചിത്ര സംവിധായകരിൽ ഒരാളാണ് Stanley Kubrick. അദ്ദേഹത്തിന്റെ സിനിമകൾ പൊതുവെ പല നോവലുകളുടെയും ചെറുകഥകളുടെയും ഒക്കെ അഡാപ്റ്റേഷനുകളായിരിക്കും. പല ജോണറുകളിലുള്ള ഒരുപാട് ചിന്തിപ്പിക്കുന്ന നൂതനമായ ഛായാഗ്രഹണം, വിപുലമായ സെറ്റ്, ഡാർക്ക് ഹ്യൂമർ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ സിനിമയുടെ പ്രത്യേകതകളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജൂലൈ ഇരുപത്തി ആറിന് ന്യൂയോർക്ക് സിറ്റിയിലാണ് സ്റ്റാൻലി കുബ്രിക്കിന്റെ ജനനം. ചെറുപ്പം മുതലേ സാഹിത്യത്തിലും ഫോട്ടോഗ്രഫിയിലും സിനിമയിലുമൊക്കെ കുബ്രിക്കിന് അതീവ താല്പര്യമായിരുന്നു. ഹൈസ്കൂളിൽ നിന്നും ബിരുദം നേടിയ ശേഷം ചലച്ചിത്ര നിർമ്മാണത്തിന്റെയും സംവിധാനത്തിന്റെയും എല്ലാ വശങ്ങളും അദ്ദേഹം പഠിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ അവസാനത്തിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ തുടക്കത്തിലും ലുക്ക് മാഗസീനിൽ ഫോട്ടോഗ്രാഫറായി അദ്ദേഹം ജോലി ചെയ്തു. ഇതിനുശേഷം അദ്ദേഹം ലോ ബഡ്ജറ്റ് ഷോർട്ട് ഫിലിമുകൾ നിർമ്മിക്കാൻ തുടങ്ങി. പിന്നീടാണ് Stanley Kubrick ഒരു മുഴുനീള സിനിമയിലേക്ക് ചുവടുവെക്കുന്നത്. Paths of Glory, Spartacus, Lolita, two thousand one A Space Odyssey, A Clockwork Orange, The Shining, Full Metal Jacket, Eyes Wide Shut തുടങ്ങിയവയാണ് സ്റ്റാൻലി കുബ്രിക്കിന്റെ പ്രധാന സിനിമകൾ. അദ്ദേഹത്തിന്റെ നാലാമത്തെ സിനിമയായ പാത്ത്സ് ഓഫ് ഗ്ലോറി മുതൽ കരിയറിന്റെ അവസാനം വരെയുള്ള എല്ലാ ചിത്രങ്ങളും, the shining എന്ന ചിത്രം ഒഴികെ ബാക്കി എല്ലാ ചിത്രങ്ങളും ഓസ്കാർ അവാർഡുകൾക്കോ ഗോൾഡൻ ഗ്ലോബ് അവാർഡുകൾക്കോ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്റ്റാൻലി കുബ്രിക്കിന് പതിമൂന്ന് വ്യക്തിഗത ഓസ്കാർ നോമിനേഷനുകൾ ലഭിച്ചിട്ടുണ്ട്. Two thousand one A Space Odyssey എന്ന ചിത്രത്തിലെ വിഷ്വൽ എഫക്റ്റുകളുടെ സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് ലഭിച്ചു. പതിമൂന്ന് ഓസ്കാർ നോമിനേഷനുകളിൽ കുബ്രിക്കിന്റെ ഏക വ്യക്തിഗത ഓസ്കാർ അവാർഡാണിത്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥ, മികച്ച ചിത്രം എന്നിവയ്ക്ക് ഓസ്കാർ നോമിനേഷൻ ലഭിച്ച അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിൽ ഒന്നാണ് A ClockWork Orange.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിന് റിലീസ് ചെയ്ത സിനിമയാണ് A clockwork orange. Anthony Burgess എന്ന ബ്രിട്ടീഷ് എഴുത്തുകാരന്റെ എ ClockWork Orange എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സിനിമ. ഒരു dystopian crime thriller science fiction വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം ജോൺ ആൽക്കോട്ടാണ്. വെൻഡി കാർലോസ് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം. Malcolm McDowell, Patrick Magee, Adrian Corney തുടങ്ങിയവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മാൽക്കം മക്ഡവലാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായ അലക്സ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
നിയമവ്യവസ്ഥയും സുരക്ഷിതത്വവും തകർന്ന ഭാവികാലത്തെ ഇംഗ്ലണ്ടിലാണ് സിനിമയുടെ കഥ നടക്കുന്നത്. രാത്രി സമയത്ത് ഡ്രഗ്സ് അടിച്ച് കുറ്റകൃത്യങ്ങളിലും സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന ഒരു ഗ്യാങ്ങിന്റെ ലീഡറാണ് അലക്സ്.
ഒരു ദിവസം ഒരു കൊലപാതക കുറ്റത്തിന് അലക്സ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. തുടർന്ന് അലക്സ് ജയിലിലാകുന്നു. പിന്നീട് ജയിലിൽ വെച്ച് അലക്സിന് മേൽ ഒരു പരീക്ഷണം നടത്തുന്നു. ആ പരീക്ഷണം അലക്സിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. Stanley Kubrick ന്റെ എല്ലാ സിനിമകളും പോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ് A ClockWork Orange. ആ കാലഘട്ടത്തിൽ ആരും ചെയ്യാൻ മടിക്കുന്ന സിനിമകളാണ് Stanley Kubrick എന്ന സംവിധായകൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളും ആ സമയത്ത് അദ്ദേഹത്തിന്റെ സിനിമകൾ നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് A ClockWork Orange എന്ന സിനിമയും. ധാരാളം വയലൻസ് നിറഞ്ഞ ഈ സിനിമയിൽ ഗ്യാങ് റേപ്പ് ഒക്കെ അതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ദുർബല ഹൃദയമുള്ളവർ ഒരിക്കലും ഈ സിനിമ കാണരുത്. സിനിമയിലെ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ കേന്ദ്ര കഥാപാത്രമായ അലക്സ് തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റ്. വളരെ വ്യത്യസ്തനായ ഒരു ക്യാരക്ടറാണിത്. ഇതുപോലൊരു കഥാപാത്രത്തെ വേറൊരു സിനിമയിലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കോസ്റ്റ്യൂമിന്റെ കാര്യത്തിലാണെങ്കിലും സ്വഭാവത്തിന്റെ കാര്യത്തിലാണെങ്കിലും അലക്സ് എന്ന കഥാപാത്രം വ്യത്യസ്തനാണ്. പാട്ട് പാടിക്കൊണ്ട് ആളുകളെ ഉപദ്രവിക്കുക, മലമ്പാമ്പിനെ പെറ്റായി വളർത്തുക, ഇതൊക്കെയാണ് അലക്സ് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ തന്നെ അലക്സ് എന്ന കഥാപാത്രത്തിനെ പറ്റി ഒരു ഏകദേശം ഐഡിയ കാണുന്ന പ്രേക്ഷകന് കിട്ടും. മികച്ച ലൈറ്റിംഗ്, മികച്ച ഛായാഗ്രഹണം, മികച്ച സംഗീതം എന്നിവയിൽ A ClockWork Orange എന്ന സിനിമ മികച്ചു നിൽക്കുന്നു. അലക്സ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മാൽക്കോം മക്ഡവൽ എന്ന നടൻ ഗംഭീര പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. സിനിമ കാണുമ്പോൾ ഈ കഥാപാത്രം ചെയ്യാൻ വേണ്ടിയാണോ ഈ നടൻ ജനിച്ചതെന്ന് തന്നെ നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്കും ഗംഭീരമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം.
സിനിമ റിലീസ് ചെയ്തപ്പോൾ ഓഡിയൻസിന്റെ ഇടയിൽ നിന്നും മിക്സഡ് റിവ്യൂസ് ആയിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. എന്നാൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ട്
ഒന്നേ പോയിന്റ് മൂന്ന് മില്യൺ
ബജറ്റ് നിർമ്മിച്ച ചിത്രം നൂറ്റി പതിനാല് മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഒരു ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായി മാറി. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ചിത്രം ഒരു മികച്ച ചിത്രം എന്ന നിലയിൽ പരക്കെ അംഗീകരിക്കപ്പെടുകയും ചെയ്തു. Stanley Kubrick എന്ന സംവിധായകന്റെ കരിയറിലെ ഒരു മികച്ച ചിത്രമായി A ClockWork Orange എന്ന സിനിമ ഇന്നും തുടരുന്നു. ചിത്രം റിലീസ് ചെയ്ത സമയത്ത് പല രാജ്യങ്ങളിലും A ClockWork Orange എന്ന ചിത്രം ബാൻ ചെയ്യപ്പെടുകയോ സെൻസർഷിപ്പിന് വിധേയമാവുകയോ ചെയ്തിട്ടുണ്ട്. കാരണം നേരത്തെ പറഞ്ഞ പോലെ അമിതമായ വയലൻസ് രംഗങ്ങൾ സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ദുർബല ഹൃദയമുള്ളവർ ഈ സിനിമ ഒരിക്കലും കാണാതിരിക്കുക. എന്നാൽ ഒരു സിനിമ എന്ന മൈൻഡ് സെറ്റോട് കൂടി സിനിമയെ സമീപിക്കുക.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഏഴിന് എഴുപതാമത്തെ വയസ്സിൽ ലോക സിനിമയിലെ ആ ഇതിഹാസ സംവിധായകൻ Stanley Kubrick ഈ ലോകത്തോട് വിട പറഞ്ഞു.
ഇന്നും ലോക സിനിമയിലെ ഏറ്റവും മികച്ച വില്ലൻ കഥാപാത്രങ്ങളിലൊന്നാണ് അലക്സ് എന്ന കേന്ദ്ര കഥാപാത്രം. അതുപോലെ തന്നെ the perfect movie എന്ന് A ClockWork Orange എന്ന സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം.